അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളാൽ തുമ്പിക്കൈയിൽ പൊൻകലശവും വച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചിടും ഭാര്യ മഹാഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചേടാം ക്ഷിപ്രഗണപതി തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ

അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ രാജാവിൻ ഉത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും രാജാവിൻ ഉത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീതഗണപതിയും രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടബോധ്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടൈശ്വര്യങ്ങൾ അഷ്ടിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടുകാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ

അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ അടുക്കള ും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യ ദാമ്പത്യസൗഖ്യത്തിനും ഉദ്ദിഷ്ട അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരേ വണങ്ങിടാം അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവർ എട്ടു പേരിവർ കെട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ ബാലാരിഷ്ടതാ കാലങ്ങളിൽ ബാലപീഠങ്ങൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും ബാലാരിഷ്ടതാ കാലങ്ങളിൽ ബാലപീഡകൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ പൂജകൾ അർച്ചനകൾ ഹോമങ്ങൾ നിവേദ്യങ്ങൾ ആയുധ സമർപ്പണങ്ങൾ ഹാരങ്ങൾ അഭിഷേകങ്ങളെല്ലാം സമർപ്പിച്ചു സമൃദ്ധി നേടിയിടാം പ്രണവമാമലയിൽ അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം എട്ടു പേരിവരെട്ടു പേരിവർക്ക് എട്ടു മൂലമന്ത്രങ്ങൾ എട്ടു രൂപങ്ങൾ എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരും ഇവർ അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ